രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാർ, ഉദ്യോഗസ്ഥർ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, പ്രസംഗത്തിന് പ്രസക്തിയില്ലാത്ത മുഹൂർത്തമാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് പ്രസംഗത്തിന് ഞാൻ മുതിരുന്നതേയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ കുടുംബശ്രീയുടെ സരസ് മേള നടക്കാതെ പോയതിലുള്ള വലിയ വിഷമവും വിങ്ങലുമായിട്ടാണ് എൻ്റെ ബഹുമാന്യനായ സഹോദരൻ ശ്രീ സജി ചെറിയാൻ നടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഈ പുതുവത്സര പിറവിയിൽ സരസ് മേള അതിഗംഭീരമായി നടക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നിറഞ്ഞ സന്തോഷത്തോടെ ഞാനും സരസ് മേളയ്ക്ക് എല്ലാവിധമായ വിജയങ്ങളും ആശംസിക്കുന്നു. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രത്യേകതകളോടുകൂടി സരസ് മേള സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ശ്രീ സജി ചെറിയാൻ, അദ്ദേഹം ചെങ്ങന്നൂരിനോട് കാണിക്കുന്ന താല്പര്യം നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. തിരുവനന്തപുരത്തിന് അല്പസമയം കിട്ടിയാൽ അദ്ദേഹത്തെ പിന്നെ കാണില്ല, കാണണമെങ്കിൽ ചെങ്ങന്നൂർ വന്ന് നോക്കിയേ മതിയാവുള്ളൂ. ഇത്തിരി സമയം കിട്ടിയാൽ നേരെ ചെങ്ങന്നൂരേക്ക് വെച്ചു പിടിക്കുന്നു. ചെങ്ങന്നൂരിനെ അത്രമേൽ ഹൃദയത്തോടൊപ്പം ചേർത്ത് വെച്ചിരിക്കുന്ന ശ്രീ സജി ചെറിയാൻ കഴിഞ്ഞ എത്രയോ നാളുകളായി ഈ പരിപാടിയുടെ വിജയകരമായ പൂർത്തീകരണത്തിനായി കൈമെയ് മറന്ന് നടക്കുകയാണെന്ന് ഏവർക്കും അറിയാം. അദ്ദേഹത്തെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവരും കാത്തു നിൽക്കുന്നതും വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നിൽക്കുന്നതുമെല്ലാം lalettan എന്ന ഒറ്റ വാക്കിലൂടെ ആബാലവൃദ്ധം ജനങ്ങളും വിളിക്കുന്ന ശ്രീ മോഹൻലാലിൻ്റെ വാക്കുകൾക്കാണ്, അല്ലെ അദ്ദേഹത്തെ ആണെന്ന് നമുക്കറിയാം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇന്ന് നടന്ന ചടങ്ങിനെ കുറിച്ച് ശ്രീ എം ബി രാജേഷ് പറഞ്ഞു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അഭിനയത്തിൻ്റെ കാര്യത്തിൽ മഹാനടൻ എന്ന വിശേഷണം അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചെങ്ങന്നൂർ പെരുമ എന്ന ഒരു പുരസ് ഒരു പുരസ്കാരം അദ്ദേഹത്തിൻ്റെ ഇന്ന് ഏൽപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട് അദ്ദേഹത്തോട് കാട്ടുന്ന ഏറ്റവും വലിയൊരു അദ്ദേഹത്തിന് നൽകുന്ന ആദരവിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി മാറുകയാണ്. ഇനി ഒരു വാക്കുപോലും ഞാൻ കൂടുതൽ പറയുന്നതേ ഇല്ല. കുടുംബശ്രീയുടെ എല്ലാ അംഗങ്ങളെയും ഈ പരിപാടിക്കായി യത്നിക്കുന്ന എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട്, കാൽ നൂറ്റാണ്ട് മുമ്പ് കേരളം തുടങ്ങിവെച്ച ലോക മാതൃകയായ ആ പ്രസ്ഥാനത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ സരസ് മേളയ്ക്ക് ഒരിക്കൽ കൂടി എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.